എല്ലാവർക്കും നമസ്കാരം. 350 രൂപയ്ക്ക് ആട് കിട്ടുമെന്ന തമ്പലൈൻ കണ്ടിട്ടായിരിക്കും പലരും ഈ വീഡിയോ കൂടി വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാ വീഡിയോയിലും നമ്മൾ വിജയിച്ച കർഷകരെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് നേരെ തിരിച്ചാണ്. ഇന്ന് പരാജയപ്പെട്ട ഒരു കർഷകനെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഒരുപാട് കേരളത്തിലുള്ള ഒരുപാട് കർഷകർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തത്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേരാണ് ഈ ചതിക്കുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 350 രൂപയ്ക്ക് എങ്ങനെയാണ് ആട് ലഭിക്കുന്നതെന്നൊക്കെ വളരെ വിശദമായിട്ട് ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നേരെ വീഡിയോയിലേക്ക്.
രാജീവായി നമസ്തേ. എൻ്റെ പേര് സന്തോഷ്. അടൂർ കടമനാടെന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. ഞാനൊരു പ്രവാസിയായിരുന്നു. നാട്ടിൽ വന്നൊരു സംരംഭം തുടങ്ങാനായിട്ട് ആഗ്രഹിച്ചു. ഞാൻ തിരഞ്ഞെടുത്തത് ആട് മേഖലയായിപ്പോയി. എന്ന് പരാജയമല്ല, അത് നല്ലൊരു മേഖല തന്നെയാണ്. പക്ഷെ എനിക്ക് പരാജയം പറ്റിപ്പോയി.
സന്തോഷ് ചേട്ടാ, എങ്ങനെയാണ് ഈ ഒരു പരാജയം നേരിട്ടത്?
പ്രവാസിയായിരുന്നു ഞാനൊരു 19 വർഷം ഗൾഫിലുണ്ടായിരുന്നു, ദുബായിലായിരുന്നു.
ആ ആ
നാട്ടിൽ വന്ന് കോവിഡ് സമയത്താണ് ഞാൻ നാട്ടിൽ വന്നത്.
ആ
അവിടുന്ന് വലിയ ആഗ്രഹത്തിലാണ് വന്നത്, ഒരു ഫാമൊക്കെ തുടങ്ങാം എന്നുള്ള രീതിയിലാണ് വന്നത്. ഇവിടെ വന്ന് പല സ്ഥലങ്ങളും ഞാൻ നോക്കി, എനിക്ക് ഫാമിടാൻ പറ്റിയില്ല. പിന്നെ വീടിനോട് ചേർന്ന് ഞാൻ കുറച്ച് പൈസ മുടക്കി ഇതോണം ഒരു ഫാം തട്ടിക്കൂട്ടി സ്റ്റാർട്ട് ചെയ്ത്, എല്ലാം സ്റ്റാർട്ട് ചെയ്ത് ആദ്യം നമ്മൾ പോയി കുറച്ച് ആടുകളെ മേടിച്ചു.
ആ ആ സ്റ്റാർട്ട് ചെയ്തു, കൂടൊക്കെ അടിച്ച് തുടങ്ങി.
അതും നല്ല ഒന്നാം തരം മലബാറി ആടുകളെ മേടിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പം ഞാൻ രാജീവേട്ടൻ്റെ ഒരുപാട് വീഡിയോകൾ കാണാറുണ്ട്. അപ്പം ഞാൻ ചിന്തിച്ചു, നമുക്ക് ഓണത്തിനോട് കൂടി ഒരു പരിപാടി ചെയ്യാം, നല്ല രീതിയിൽ ആ വീഡിയോ എന്നുള്ള ചിന്തയിൽ നല്ല രീതിയിലൊന്ന് ചെയ്യാമെന്നൊക്കെ ഇരുന്ന സമയത്ത് പിന്നെ ഒരു ചിട്ടി നമുക്ക് പിടിച്ചപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇതോണൊരു പരസ്യം കണ്ടു, 350 രൂപയ്ക്ക് ആടിനെ കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ വീഡിയോ ഒക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിരുന്നു. നല്ലൊരു ഫാം ആക്കിയിട്ടില്ലേ? ആ ആ ആ
അത് നല്ല പരിപാടി, ഒന്ന് പോയി കാണാം എന്നുള്ള, ലോഡ് കണക്കിന് ആടുകൾ ഇറങ്ങുന്നു, ഒന്ന് പോയി കാണാം, നമുക്ക് കൂടൊക്കെ പണിഞ്ഞല്ലോ, കുറച്ച് പണിയൊക്കെ ബാക്കിയുണ്ട്.
ലോഡ് കണക്കിന് ആടുകൾ ഇറങ്ങുന്നു. ആ ആ
അപ്പം ഞാൻ ചിന്തിച്ചൊരു നമുക്കൊന്ന് പോയി കാണാം എന്ന് പറഞ്ഞില്ല. പൈസയും കൊണ്ട് നമ്മുടെ ഒരു സുഹൃത്തുമായിട്ട് അയാൾ, പുള്ളി ആട് വളർത്തല, ചിട്ടി പിടിച്ച പൈസയായിട്ട് പോയി അങ്ങനെ ആടിനെയൊക്കെ കണ്ടപ്പം മനസ്സിൽ തോന്നും, അവിടെ ചെല്ലുമ്പോൾ ആരൊക്കെയായാലും തോന്നിപ്പോവും.
ചിട്ടി പിടിച്ച പൈസ ആയിട്ട് പോയി. ആ ആ ഇത്ര എണ്ണം കാണുമ്പോൾ
അവർ പറയുന്നുണ്ട്, പിന്നെ പ്രത്യേകിച്ച് അവർ പറയുന്നുണ്ട് ഇത് ഇറച്ചിക്ക് വേണ്ടി കൊണ്ടുവന്ന ആടാണ്.
ആ പറയുന്നുണ്ട്. ആ
ആ പറയുന്നുണ്ട്, അത് പറയുന്നുണ്ട് അവർ.
ആ
പിന്നെ ഇഷ്ടമുള്ളവർ വളർത്തുകാരും കൊണ്ടുപോകുന്നുണ്ട്. അത് നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ അങ്ങനെ ചെന്ന് വീണ് പോകും.
ആ ആ ഒരു ടോക്ക് അടിക്കുന്നുണ്ട് അല്ലേ? ആ ആ
അതെന്ന് വെച്ചാൽ നോക്കുമ്പം കുഴപ്പമൊന്നുമില്ല, കൊണ്ടുവരുമ്പോഴേ നമ്മളെ വിളിക്കുന്നവർ ഇന്ന് ലോഡ് ഇത്ര മണിക്ക് വരും, നിങ്ങൾ നേരത്തെ ഇനി വരണം.
ആ ആ ആ ആ ആ ഇല്ല.
ചെല്ലുമ്പോൾ അതിനൊരു കുഴപ്പമില്ല, ആട് നല്ല സ്ട്രോങ് ആയിട്ട് നടക്കുന്നു, തീറ്റയും കൂടിയൊന്നും കാണത്തൊന്നുമില്ല.
ആ
അവർ ചുമ്മാതെ ഇങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കും, തീറ്റയും കൂടി ഒന്നും കാണത്തില്ല, ഉണ്ടെന്നും പറയുന്നുണ്ട്.
ആ ആ ആ അപ്പം വളർത്താൻ കൊള്ളാവുന്ന ഇതിനകത്തിലുണ്ടെന്നും പറയുന്നുണ്ട്. ആ
അപ്പം നമ്മളതിൽ നിന്നൊരു തിരഞ്ഞെടുത്തൊരു മൂന്നാലെണ്ണത്തിനെ തിരഞ്ഞെടുത്തു.
ആ
ഞാൻ കൊണ്ടുവന്ന് ക്വാറന്റൈൻ, ഇവർ പറയുന്നുണ്ട് ക്വാറന്റൈനിൽ ഇടണമെന്ന്. ഞാൻ കൊണ്ടുവന്ന് ക്വാറന്റൈനിലിട്ടു.
ആ
അന്ന് തന്നെ ഡോക്ടറെ വിളിച്ചു, 3 ദിവസം ഇഞ്ചക്ഷൻ എടുത്തു.
ആ ആ
ഇവർ പറയുന്നില്ല ഞാനും ക്വാറന്റൈനിൽ കിടക്കണമെന്ന് പറയുന്നില്ല ഇവർ.
ഇല്ല.
ഞാൻ അവിടെ ക്വാറന്റൈനിൽ കൊണ്ടിട്ടിട്ട് ഇവിടെ വന്ന് ഈ ആടുകളെ നമ്മൾ നോക്കും.
ആ ആ.
ഇവിടെ ഇവരുടെ അടുത്ത് വരുന്നു, എന്നിട്ട് കൈയൊക്കെ കഴുകിയാണ് നമ്മൾ വരുന്നത്.
അവരുടെ അടുത്ത് പോയിട്ട് നേരെ ഇവരുടെ അടുത്തും വരും. ആ ആ
ഇവിടെ വന്ന് ഇതിനെ നോക്കും. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് മൂന്നാമത്തെ ദിവസം അവിടുത്തെ മരുന്നും കാര്യങ്ങളുമൊക്കെ ഡോക്ടർ വന്ന് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കഴിഞ്ഞു.
ആ
മൂന്നാമത്തെ ദിവസം ഇവിടെ എല്ലാത്തിനും ചുമയും പനിയുമായി.
പനിയായി.
എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടുന്ന് ഇവിടെ വരുന്നു, ഓക്കെ കാലും കൈയും ഒക്കെ കഴുകിയിട്ടാണ് കൂട്ടിലോട്ട് കയറുന്നത്.
ആ
എന്നാലും അതിൻ്റെ ഈ അണുക്കൾ ഇതിൽ കയറുന്നുണ്ട്, അത് നമ്മളറിയുന്നില്ല.
ആ ആ അതെ.
മൂന്നാമത്തെ ദിവസം ഇവിടെ ഇതുപോണം തന്നെ ചുമയും കോരയും എല്ലാം.
ആ
ഞാനാകെ വരണ്ടു പോയി. എല്ലാം നല്ല നല്ല ആടുകളായിരുന്നു, ആഗ്രഹിച്ച് മേടിച്ചതാണ്.
ആ
എല്ലാം നല്ല ആട്, നമ്മൾ നല്ല കാശ് കൊടുത്ത് മേടിച്ച ആടുകളാണ്. അതിൽ കോട്ടയത്തൊക്കെ പോയി ഞാൻ ആടിനെ മേടിച്ചിട്ടുണ്ട്.
ആ
അപ്പം ഞാൻ അങ്ങനെ ഇതിന് ഞാൻ മരുന്നൊന്നും കൊടുത്തില്ല. അന്നേരം ഞാൻ ഡോക്ടറെ വിളിച്ച്, ഡോക്ടർ പറഞ്ഞ് ഇത് ഭയങ്കര ഡേഞ്ചറാണ്, ഇയാൾ പോയി മേടിച്ചത് തന്നെ തെറ്റാ.
ആ ആ
ഡോക്ടർ പറഞ്ഞു മേടിച്ചത് തന്നെ തെറ്റാ, അങ്ങനെ പോയി മേടിക്കരുത്, ഇവിടെ നാട്ടിൽ നിന്ന് എവിടെ നിന്നെങ്കിലുമൊക്കെ ആടിനെ നോക്ക്, അങ്ങനെ മേടിക്കുന്നതല്ലായിരുന്നു നല്ല സന്തോഷമായി എന്ന് എന്നോട് ഡോക്ടർ പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യാനാ, ഞാൻ അതിനെ നോക്കുമ്പോൾ അതിന് ആകെ അത് കിടപ്പായി, ആ മൂന്നെണ്ണം കിടപ്പായി. ഇവിടെയും തുടങ്ങി കിടപ്പാവാൻ തുടങ്ങി. ഞാൻ ഡോക്ടറെ വിളിച്ചു, ഡോക്ടർ വന്ന് ഇവിടെ മരുന്നുമൊക്കെ തന്നു. എന്നിട്ടും രക്ഷയില്ല. ഇല്ല, കൊണ്ടുവന്നത് തീർന്നു. അത് മൂന്നും പോയി, അത് പോയി.
മൊത്തം എല്ലാം ചത്ത്.
അതിൻ്റെ വായക്കയിലെ പുണ്ണ് പോലായി.
ആ
നമ്മൾ രാപകൽ കിടന്ന് ആഹാരം കഴിക്കാൻ പറ്റും, നമുക്ക് പോയി ആഹാരം കഴിക്കാനും പറ്റത്തില്ല.
അതെ അതെ.
ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും ഇതിനെല്ലാം തീറ്റി, ആ മരുന്നും എല്ലാം ഞാനാ കൊടുക്കുന്നത്.
ആ
തീറ്റി വായിക്കകത്ത് കുത്തിക്കയറ്റി ആഹാരം കഴിക്കുന്നതേ ഇല്ല.
അതെ അതെ അതെ.
അങ്ങനെ ആയി ലാസ്റ്റ് അത് എല്ലാം ഇനി തീർന്നു. തീർന്നു കഴിഞ്ഞ് പിന്നെ ഇവിടെ ഒന്നൊന്നായിട്ട് ഇവിടെ പോവാൻ തുടങ്ങി.
കുറേ ആട് ചത്തുപോയി അല്ലേ?
കുറേ ആട് പോയി. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഭയങ്കര എല്ലാം പോയി, നഷ്ടത്തിലാകെ നഷ്ടത്തിലായി.
ചിട്ടി കിട്ടിയ പൈസയും പോയി, എല്ലാം പോയി.
പിന്നെ ആരോടെന്തോ പരാതി പറയാം, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുക, നീ പോയി മേടിച്ചത് തന്നെ തെറ്റെന്ന് പറഞ്ഞിട്ട് എന്നെ കുറ്റപ്പെടുത്തി.
അതെ അതെ
ഞാൻ പലരോടും പറഞ്ഞപ്പം പറഞ്ഞു, നീ പോയി മേടിച്ചത് തന്നെ തെറ്റാണ്, നല്ല നല്ല ആടുകളാണ് ഇവിടെ കിടന്ന എല്ലാം പോയത്, നല്ല നല്ല ആട്, നല്ല വില കൊടുത്ത് മേടിച്ച ആടുകളാണ്.
അതെ അതെ.
അതിൽ പിടിച്ചു നിന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കനേഡിയൻ ചെറിയ, അത് ഞാൻ അത് അതിശയിക്കുന്നത്, ചെറിയ ആടുകൾക്ക് എന്തുകൊണ്ട് ഇത് അസുഖം വന്നില്ല കനേഡിയൻ?
കനേഡിയൻ ആടിന് വന്നില്ല. ഉം.
ബാക്കിയുള്ള ആടുകളെല്ലാം പോയി, പക്ഷെ ഒരു മലബാറി ഉണ്ടായിരുന്നു, അതിനും അസുഖം വന്നില്ല
ആ വന്നില്ല. ഒരു മലബാറിക്കും കനേഡിയനും വന്നില്ല, ബാക്കി എല്ലാത്തിനും വന്നു.
അസുഖം. ബാക്കിയെല്ലാം എൻ്റെ കടന്ന നല്ല ആടുകളെല്ലാം, നല്ല വിലയുള്ള ആടുകളെല്ലാം പോയി, മൊത്തം ചത്തുപോയി.
എല്ലാം ചത്തു.
പിന്നെന്തോ ഞാൻ പരാജയം വാങ്ങിയെന്ന് പറയാം. ഞാൻ ഇത് നിർത്താമെന്നുള്ള ചിന്തയായി, ഈ പരിപാടി നിർത്താം. എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ചെറിയ കടയുണ്ട്.
അതെ.
അപ്പോൾ അവിടുന്നുള്ള വരുമാനം ഈ ഇങ്ങോട്ട് മരുന്ന് മേടിപ്പീരുവിനൊക്കെ അതും നഷ്ടത്തിലായി, ആ കടയും നഷ്ടത്തിലായി, മൊത്തത്തിൽ പരാജയം ഇതായി.
ആ ആ മൊത്തത്തിലൊരു പരാജയ ഭീതി നേരിട്ടു.
പിന്നെ നമ്മൾ ആരോട് പറയാനാ, വീട്ടുകാരോട് പറയാൻ പറ്റുമോ? അവർ കുറ്റം പറയും, അവരിന്നും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക ഈ പരിപാടിക്ക് പോയതിന്.
ആ
അങ്ങനെ ഇരുന്ന് ഞാനിത് നിർത്താമെന്നുള്ള ചിന്തയിലിരുന്നപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനോട് ഞാൻ പറഞ്ഞു, കുറച്ചാടും കൂടെ ഉണ്ട് ഇനി ബാക്കി, അതിനെ ഇനി ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ഞാൻ ഒന്ന് തിരിച്ചു വരിക. അപ്പോൾ അയാൾ തിരിച്ചു പോകാനുള്ളൊരു തകർന്നു പോയി, തിരിച്ചു പോവാം എന്നുള്ളൊരു ചിന്ത വന്നപ്പം അയാൾ പറഞ്ഞ്, അങ്ങനെ തിരിച്ചു പോയി നീ ഇത്രയൊക്കെ പണിഞ്ഞ് ഇത്രയൊക്കെ പൈസ മുടക്കിയില്ലയോ, ഒരു കാര്യം ചെയ്യും, ഞാൻ നിനക്കൊരു ആടിനെ മേടിച്ചു തരാം, ഒരു മലബാറി ആടിനെ മേടിച്ചു തരാം, തുടക്കം
വീണ്ടും തിരിച്ചു പോവാൻ അല്ലേ? അത്രയ്ക്ക് മാനസികമായിട്ട് തകർന്നു പോയി. ഉം.
ആ
നീ എന്തുവാ എന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. ഞാനെന്തായാലും ഓക്കെ, എല്ലാവരും പറഞ്ഞത് ഒന്നും കൂടെ ട്രൈ ചെയ്യും, നഷ്ടപ്പെട്ടതൊക്കെ നമുക്ക് അങ്ങനെ പരാജയപ്പെടണ്ടല്ലോ. ഇനി അങ്ങോട്ട് ഇത്രയും വർഷം ഗൾഫിൽ കിടന്നിട്ട് തിരിച്ചു പോകാൻ പറ്റുമോ?
ആ ആ അതെ
ഒന്നും പറ്റില്ല. 19 വർഷം ഗൾഫിലായിരുന്നു. പിന്നെ ഒരു 8 വർഷം പോകുമ്പോൾ എൻ്റെ 19-ാമത്തെ വയസ്സിൽ ഞാൻ പോയതായിരുന്നു.
അതെ അതെ അതെ.
അപ്പം നാട്ടിലെന്തെങ്കിലും ഒന്ന് തുടങ്ങാമെന്ന് വെച്ചാൽ പക്ഷേ സ്ഥലം ചെറുതായിപ്പോയി. നമുക്ക് നല്ലൊരു ഫാം ഇടാമെന്നുള്ള രീതിയിലൊക്കെയാണ് വന്നത്.
ആ ആ
കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടു, പക്ഷെ നല്ല രീതിയിൽ തുടങ്ങാമെന്നുള്ള രീതിയിലാണ് വന്നത്. പക്ഷെ കയ്യിലുള്ള ബാങ്ക് ബാലൻസും എല്ലാം ഇതിൽ പരാജയപ്പെട്ടു പോയി.
പോയി തീർന്നു.
പക്ഷേ ആട് വളർത്തൽ ഒരിക്കലും നഷ്ടമല്ല. ഞാൻ പലയിടത്തും പോയിട്ടുണ്ട്,
നിലവിലിപ്പം ബാർബറിയും കനേഡിയനും ക്രോസ് ബ്രീഡ് ആടുകളും ഉണ്ട് അല്ലേ?
അത് മാത്രമേ ഉള്ളത്.
അവരെ വെച്ചിട്ട് മുമ്പോട്ട് പോവാ.
പിന്നെ ഇല്ല എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഇച്ചിരി പൈസ അയച്ചു തന്ന്, അത് കൊടുത്ത് ഒരു ആടിനെ മേടിച്ച് നിർത്തി, നീ പോകണ്ടെന്ന് പറഞ്ഞു.
ഒരു മല. ആ
ഒന്നും കൂടെ ട്രൈ ചെയ്യാൻ പറഞ്ഞു.
ആ അപ്പോൾ ഒരു 2-3 നാടൻ പശുക്കളെയും വളർത്തുന്നുണ്ടല്ലേ?
ആ നാടൻ പശു ഉത്തമൻ സാറിന് നമുക്ക് അറിയാമല്ലോ, നമ്മളെ ഇവിടുത്തെ നമ്മളെ ഇവിടെ ഉള്ള ചവറയിലുള്ള, ചവറയല്ല തഴവ സാറ്, ഉത്തമൻ സാറ് തന്നെ ആ ഒരു നാടൻ പശു.
അറിയാം അറിയാം, നമ്മുടെ വീഡിയോ ഒക്കെ എത്തി വന്നിട്ടുണ്ട്. ആ ഹാ ഹാ അതെ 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 അതെ.
അത് ഉത്തമൻ സാറ് നല്ല മനുഷ്യൻ.
നാടൻ പശുവുണ്ട്. പിന്നെ ഒരു ഗീറുണ്ട് അല്ലേ?
നല്ല അത് രാജീവായി എനിക്ക് കുഞ്ഞിലെ ഞാൻ രാജീവായിയോട് വിളിച്ചു ചോദിച്ചത്. ഞാൻ പലപ്പോഴും രാജീവായിയുടെ വീഡിയോ കാണുമ്പം ഞാൻ വിളിച്ച് ചോദിക്കാറുണ്ട്.
ആ
ഞാൻ പലരും എൻ്റെ അടുത്ത് വന്ന് വീഡിയോ എടുക്കുന്ന കാര്യം പറഞ്ഞപ്പം
അതെ അതെ അതെ. പിന്നെ ഈ ആടെടുക്കാൻ പോയപ്പം മാത്രം എന്നോട് ചോദിച്ചില്ല.
ചോദിച്ചില്ല. അല്ല, ആടെടുക്കാൻ പോയപ്പം ചോദിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും അതിന് മുമ്പും വിളിച്ചിട്ടുണ്ട്, എവിടെയെങ്കിലും ആട് കിടപ്പുണ്ടോ. അപ്പോൾ വായി പറയും ഇന്നടുത്ത് ആടുണ്ട്.
ആ
ഞാൻ വിളിച്ചു ചോദിക്കുമ്പോൾ ആട് അത് പോയി.
ആ അതെ.
അപ്പം പിന്നെ എങ്ങനെ
ആ നമ്മുടെ വീഡിയോ വന്ന അന്നേരം അത് സെയിലാവും. ആ അതെ.
സെയിലായിപ്പോയി. പിന്നെ അങ്ങനെ ഞാൻ എന്തായാലും ഉത്തമ സാറ് എനിക്ക് തന്നൊരു പശുവാണ് അത്. അത് സാറ് നല്ലൊരു മനുഷ്യനാണ് കേട്ടോ, പുള്ളി പ്രത്യേകിച്ചും പറയണ്ട.
ആ അതെ.
എന്നോട് പറഞ്ഞ്, ഞാൻ ചെന്ന് ആഗ്രഹിച്ച് പറഞ്ഞ് ഗൾഫിൽ നിന്ന് വന്നപ്പം പറഞ്ഞു, സാറേ എനിക്കൊരു പശുവിനെ വേണം, പക്ഷെ വീട്ടിലേക്ക് നാടൻ പശുവിനെ എനിക്ക് താല്പര്യം കൂടുതൽ.
ആ
എന്താണെന്ന് വെച്ചാൽ അയലുകാർക്കൊക്കെ ബുദ്ധിമുട്ടാണ് ചാണകത്തിൻ്റെ സ്മെല്ല്. ഇപ്പം തന്നെ ഓരോരുത്തർക്ക് ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
നമുക്കിവിടെ നമുക്ക് തന്നെ അറിയാം അവർക്കൊക്കെ ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പം നമ്മൾ ഇവിടെ നിന്നും മാറി ചിന്തിക്കുന്നുണ്ട്, നല്ലൊരു എവിടെയെങ്കിലും നല്ലൊരു ഫാം, ഓപ്പൺ ഏരിയയിൽ അത് എവിടെയെങ്കിലും ഞാൻ പലയിടത്തും നോക്കുന്നുണ്ട്.
ആ അതെ, ഓപ്പൺ ഏരിയയിൽ.
നല്ലൊരു ഏരിയ നോക്കി ഞാൻ അങ്ങനെ ഇടാമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
എന്തായാലും എല്ലാം പരാജയത്തിൽ നിന്നാണ് നമ്മളൊരു വിജയത്തിലേക്ക് വരുന്നത്. അപ്പോൾ തളരാതെ മുന്നോട്ട് തന്നെ പോവുക, എല്ലാ സപ്പോർട്ടും ഉണ്ടാവും.
വിജയത്തിലേക്ക് ഞാൻ ഇപ്പോൾ പലരും എന്നോട് പലരും എന്നോട് പറഞ്ഞു, നീ അങ്ങനെ ഇത്രയൊക്കെ ചെയ്ത്, അതുമല്ല ഞാൻ ഈ ഒരു മടിയും കാണിക്കത്തില്ല, എവിടെയും പോയി തീറ്റി ഇറക്കാനും അങ്ങനെ ഗൾഫുകാരനാണെന്നോ അല്ലെങ്കിൽ ഇന്ന ജോലിയെ ഞാൻ ചെയ്യും അങ്ങനെയൊന്നുമില്ല.
അതെ അതെ.
ഞാൻ തന്നെ ഒറ്റയ്ക്കാണ് കഷ്ടപ്പെടുന്നത്. ഞാൻ ഇതിൻ്റെ എല്ലാം ഒറ്റയ്ക്ക് തന്നെ കഷ്ടപ്പെടുന്നത്.
ആ ജോലിക്കാരും ഇല്ലേ? ജോലിക്കാരും ഇല്ല.
ആരുമില്ല, ഒറ്റയ്ക്ക്. ഞാൻ രാവിലെ തൊട്ട് രാജീവായി വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാനെല്ലാം രാത്രിയിൽ എന്നെ വിളിച്ച് പറഞ്ഞത് ഇല്ലയോ.
അതെ അതെ അതെ.
ഞാൻ രാജീവായി ഓണത്തിന് വിളിക്കാനിരുന്നേ, എൻ്റെ ഈ ഫാം നല്ല രീതിയിലാക്കിയിട്ട്.
എല്ലാം നല്ല ഫാമാക്കിയിട്ട് കുഴപ്പമില്ല. നല്ല വീഡിയോ നമ്മൾ ഇവിടെ വന്ന് ചെയ്യും. ആട് കൂട്ടി നിറഞ്ഞിരിക്കുന്ന വീഡിയോ നമ്മൾ ചെയ്യും.
അപ്പം
അത് അത്രത്തോളം മാറട്ടെ.
അങ്ങനെ ഞാൻ ആഗ്രഹിച്ച് നിന്നപ്പം ആ
അപ്പോൾ അതേപോലെ ഈ ആട് വളർത്തൽ ഈ ഇങ്ങനെയൊക്കെ പണി കിട്ടുന്നവരുണ്ട്, ഒത്തിരി പേരുണ്ട്.
ആ
അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും എത്തുന്നില്ല.
ആ
അപ്പം മാക്സിമം ഷെയർ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കട്ടെ.
ആ
അതേപോലെ ആട് വളർത്തലേക്ക് വരുന്നവർക്ക് ഇപ്പോൾ എന്നാ സ്വന്തം അനുഭവം ഒന്ന് പറഞ്ഞു കൊടുത്ത് നമ്മൾ അപ്പോൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു നിർദ്ദേശമുണ്ടോ?
ആ ആട് വളർത്തലിലോട്ട് വരുന്നവർ ആദ്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാശുള്ളവർ പോയി ആദ്യം പോയി വല്ലേ പോയി 4 ആടിനെ മേടിക്കാം എന്ന് ഒന്നും അറിഞ്ഞുകൂടാത്ത ഇല്ല പരസ്യമൊക്കെ കണ്ട 350 രൂപയ്ക്കല്ല അവിടെ ആടിനെ വിൽക്കുന്നുണ്ട്, എന്ന് പറഞ്ഞുകൊണ്ടില്ല കാശുള്ള ടീമുകൾ പോയി അവിടെ നിന്ന് ആടിനെ മേടിച്ചുകൊണ്ട് വരും.
അതെ. ആ അതെ അതെ.
ചിലപ്പോൾ അവരുടെ വീട്ടിൽ വേറെ ആടുകൾ കാണത്തില്ലായിരിക്കും, ഇത് മാത്രമേ കാണുമായിരിക്കും.
ചതിക്കുഴി വീട്. ആ അതെ അതെ
ചിലപ്പോൾ അത് എങ്ങനെയോ രക്ഷപ്പെട്ടു പോകും.
അതെ അതെ അതെ. ആ
ബാക്കിയുള്ള ആടുകളൊന്നുമില്ല. പക്ഷെ പാവങ്ങൾ പോയിട്ട് ഈ ആടിനെ മേടിച്ചുകൊണ്ട് വന്ന് അവന് ചിലപ്പോൾ 4 സെൻറ്റേ കാണത്തുള്ളൂ, 5 സെൻറ്റേ കാണത്തുള്ളൂ.
ഇത് തോരനിടാൻ പോലും സ്ഥലം കാണത്തില്ല.
ക്വാറന്റൈനിൽ ഇടാൻ സ്ഥലം കാണത്തില്ല, ഒരിക്കലും കാണത്തില്ല. ഞാൻ ക്വാറന്റൈനിൽ കൊണ്ട് ഇട്ടവന് എനിക്ക് ഈ അബദ്ധം പറ്റിയത്.
ആ
ഞാൻ ക്വാറന്റൈനിൽ കിടക്കണമെന്ന് അവർ പറഞ്ഞില്ല, എനിക്കതാ പറ്റിപ്പോയത്.
ആ
എന്തായാലും അങ്ങനെയുള്ള ചതിവിലേക്ക് പാവങ്ങൾ ചെന്ന് ചാടിപ്പോകരുത്.
പോരുത്.
എന്താണെന്ന് വെച്ചാൽ അവരാലോചിച്ച് 4 പേരോട് വളർത്തുകാരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന ആ ഒന്നും കൂടെ നല്ലത് വീട്ടുകളിൽ നിന്ന്.
അതെ അതെ അതെ.
ഈ അവർ ഫാമിൽ നിന്ന് കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ അന്ന് തന്നെ തീർക്കുവാണ് അവർ.
ആ
നാളത്തേക്ക് അവർ ഇടുന്നില്ല. നാളത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് അവിടെ ചത്തു തുടങ്ങും.
ആ അതെ അതെ.
അവരതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ലോഡ് വരുന്നുണ്ട്, എല്ലാവരും പെട്ടെന്ന് ഇങ്ങ് വാ എന്ന് പറയുമ്പോൾ നമ്മൾ ഓടിച്ചെല്ലും, നമ്മൾ മേടിച്ചോണ്ട് വരും.
ആ ശരിയാ, വരുമ്പഴേ നല്ലത് കിട്ടുമെന്നും പറഞ്ഞു.
അവർ മൊത്തം അവർ വിറ്റ് തീർക്കും. നാളെ അവിടെ കിടന്നു കഴിഞ്ഞാൽ ഒരാഴ്ച അവർ അവിടെ കിടന്നിക്കട്ടെ, മൊത്തം ആടും അവിടെ ചത്തുപോകും.
അത്ര.
എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചാൽ, അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, അവർ ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മരുന്ന് കൊടുത്ത് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അവിടെ ഇട്ട് അതിനെ നല്ല രീതിയിലാക്കിയിട്ട് നല്ല ആൾക്കാർ ഈ ആഗ്രഹിച്ച് ചിലപ്പോൾ ഒന്നും അവർ കടം മേടിച്ചൊക്കെ ആയിരിക്കും വരുന്നത്. ഒരു 3000 രൂപയ്ക്കോ 4000 രൂപയ്ക്കോ 5000 രൂപയ്ക്കോ ഒരു ആടിനെ കിട്ടുന്നു.
അല്ല ചേട്ടാ, സന്തോഷ് ചേട്ടാ, അവർ പറയുന്നുണ്ട് ഇത് ഇറച്ചിയാടാന്ന് അവർ പറയുന്നുണ്ട്.
ആ തീർത്തും പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതൊരു ജാമ്യമാണ് അവരുടെ,
ഇറച്ചിക്കായിട്ട് തന്നെ ഉപയോഗിക്കുക. ഇത് പോയി ചാടിക്കൊടുക്കുന്ന കർഷകർ ഇത് അബദ്ധം പറ്റുന്നതാണ്.
അതൊരു ജാമ്യമാണ് അവരെടുക്കുന്നത്. ആദ്യത്തെ ഒരു ജാമ്യമാണ്.
അവരത് ഉള്ള കാര്യം അവർ പറയുന്നുണ്ടല്ലോ, ഇറച്ചിയാടുകളാ, ഇത് ഇറച്ചിയാടുകളാ എന്ന് അവർ പറയുന്നുണ്ട്.
അവർ പറയുന്നുണ്ട് ഇത് ഇറച്ചിയാടായോ. അത് അവർ ചെല്ലുമ്പോൾ നമ്മളോടും പറയും അത്
പിന്നെ എന്തിന് പോയി ചാടി കൊടുക്കുന്നു? വളർത്താനായിട്ട് പിന്നെ എന്തിനെടുക്കുന്നു? അത് അറിയാൻ വയ്യാതെ ചാടുന്നതാ.
ഇതാ ചെന്ന് ചാടുന്നത്. ഞാൻ തന്നെ കണ്ടില്ലേ, നല്ല ആടുകൾ കിടന്നിട്ടും എനിക്കൊരു ചിട്ടി അടിച്ചപ്പോൾ ഞാൻ പലയിടത്തും വിളിച്ചു ചോദിച്ചപ്പോൾ അവരുടെ കയ്യിലൊന്നും ആടില്ലെന്ന് പറഞ്ഞപ്പോൾ ഈ പൈസ തീർന്ന് പോകണ്ടായല്ലോ എന്ന് വെച്ചു നമ്മൾ കാണാൻ പോയതാണ്.
അതെ
ഈ പൈസയും വെച്ചോണ്ടാണ് കാണാൻ പോയത്.
അതെ അതെ. ഒത്തിരി പേർക്ക് ഇത് പറ്റുന്നുണ്ട്. കാരണം ഇറച്ചിയാടുകൾ വില കുറച്ച് കിട്ടുമ്പോൾ ആ ആടിനെ മേടിച്ച് വളർത്താമെന്ന് ധരിക്കുന്ന കുറച്ച് ആൾക്കാർക്കാണ് ഇത് പറ്റുന്നത്.
പറ്റിപ്പോവും, അല്ലല്ല പറ്റിപ്പോവും, പറ്റുന്നുണ്ട്, തീർത്തും പറ്റുന്നുണ്ട്.
ചേട്ടനെ ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത്, കുറേ ആൾക്കാർക്ക് അത് പറ്റുന്നുണ്ട്. അതെ.
എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പോയി അബദ്ധത്തിൽ ഒരിക്കലും പോയി ചാടരുത്. നമ്മളിപ്പോൾ ആടിനെ മേടിക്കാനായിട്ട് പോകത്തില്ലേ, പോകുമ്പം ഒന്നി ചെറിയൊരു ചില്ലറയായിട്ടായിരിക്കും പോകുന്നത്. അവർ തിരക്കുക, നല്ല ഇതോണം പുറത്തുനിന്ന് രാജസ്ഥാനിൽ നിന്നോ എവിടുന്നോ നല്ല ആടുകളെ കൊണ്ടുവന്നിട്ട് അവർ ക്വാറന്റൈനിൽ ഇടുന്നവരുണ്ട്.
ആ ആ
അവരന്നേരം വിൽക്കത്തില്ല. അവർ പറയുന്നുണ്ട്, ചില വീഡിയോയ്ക്കകത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പല വീഡിയോയ്ക്കകത്തും ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ ആ
അവർ പറയുന്നുണ്ട് ഞങ്ങൾ 15 ദിവസം 20 ദിവസം ക്വാറന്റൈനിൽ ഇട്ടിട്ട് അസുഖം ഇല്ലെന്ന് ഉറപ്പ് എല്ലാം കൊടുത്തിട്ട് അവർ വിൽക്കാൻ തയ്യാറാവുന്നവരുണ്ട്.
ആ ഈ PPR പോലുള്ള അസുഖത്തിന് വാക്സിനേഷനൊക്കെ എടുത്തിട്ട് ആ അപ്പോൾ അത്ര ബ്രീഡ് വളർത്തിയോ പറ്റുമോ എന്നുള്ള അത്ര നിർബന്ധമുള്ളവർ അവരുടെ കയ്യിൽ നിന്ന് മേടിക്കട്ടെ അല്ലേ?
അങ്ങനെയുള്ളവരുടെ കയ്യിൽ അവർ ആഗ്രഹം, നിങ്ങൾക്ക് മലബാറി ആട് വേണ്ട, പുറത്ത് ആടുകൾ രാജസ്ഥാനിൽ നിന്ന് വരുന്ന ആടുകളോ എവിടുന്ന് വരുന്ന അങ്ങനെയുള്ളവരുടെ കയ്യിൽ പോയി മേടിക്കുന്നത് നല്ലതാണ്.
ആ
ഇന്ന് കൊണ്ടുവന്നിട്ടില്ല ചൂടപ്പം പോലെ രാവിലെ കടലിൽ നിന്ന് പിടിച്ചോണ്ട് വരുന്ന മീനെ പോലെ കൊണ്ടുവന്ന് വെച്ചിട്ട് എന്ന് ആ മേടിച്ചോ, ഇന്ന് നല്ല പച്ച മീനാണ്, പക്ഷെ മീൻ നാളെ ഇരിക്കുമ്പം പഴുക്കും,
ആ ആ അതെ അതെ അതെ. എടുക്കും. ബാക്കി ഇവിടെ ഇരിക്കുന്ന കൂടെ പോവും.
പോവും, തീർച്ചയായിട്ടും പോവും. അത് നാറ്റമോ. അതുകൊണ്ടാണ് എൻ്റെ ഗതി വന്നത്. എനിക്ക് ആ ആടിൻ്റെ അടുത്തോട്ട് പോലും പോകാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ എന്നിട്ടും എല്ലാ ആടുകളെയും ഞാൻ നോക്കി. ഉച്ചയ്ക്ക് ആഹാരം പോലും കഴിക്കാൻ പറ്റത്തില്ല. ആ സ്മെല്ല് മൂക്കിൽ നിന്ന് വരുന്നതും വായിന്ന് വായിക്കഴിഞ്ഞ്
പൊട്ടി അളിഞ്ഞ്. അപ്പൊ ഒരവസ്ഥ,
കാണിച്ചില്ല, ഞാൻ ഫോട്ടോ കണ്ടില്ല, ഞാൻ അളിഞ്ഞ് ഒരവസ്ഥയായിരുന്നു അത്. ഞാൻ ഫോട്ടോ എല്ലാം ഞാൻ ആരെയും കാണിക്കത്തില്ല, ഞാൻ ഇവിടെ ആരെയും വിളിക്കത്തില്ല. എന്താണെന്ന് വെച്ചാൽ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് തന്നെ ആരെങ്കിലും കംപ്ലൈൻറ്റ് കൊടുത്താൽ തന്നെ വന്ന് ചെക്ക് ചെയ്യത്തില്ലയോ.
അതെ അതെ അതെ.
അതുകൊണ്ട് ഞാൻ ആരെയും എൻ്റെ ഫാമിലോട്ട് കയറ്റാറില്ല. ഞാൻ ഒരു കുഞ്ഞുങ്ങളെയും കയറ്റാറില്ല.
ആയിരക്കണക്കിന് പേർക്കാണ് ഇതേപോലെ അബദ്ധം പറ്റുന്നത്. എന്തായാലും തുറന്നു പറയാൻ, പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു പറയാൻ കാണിച്ച മനസ്സിന് ആദ്യം തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം തുറന്നു പറഞ്ഞാലേ ഇത് പൊതുസമൂഹം അറിയത്തുള്ളൂ, പലർക്കും ഇത് ഉണ്ടാകാതിരിക്കുന്നത്.
അല്ല, അങ്ങനെ അറിയണം. എന്താണെന്ന് വെച്ചാൽ എന്നെ പോലെയുള്ള ഒരു പാവം പിടിച്ചവനായിരിക്കും പോയി ഒരു ആടിനെ മേടിക്കുന്നത്. അവൻ എന്ത് മോഹത്തോടു കൂടിയായിരിക്കും മേടിക്കുന്നത്.
അതെ അതെ.
നമുക്കറിയാം. മേടിക്കണം, നിങ്ങൾ മേടിച്ചോ, നല്ല ആടുകളെ ഉണ്ട് വീട്ടിൽ, അങ്ങനെ നല്ല ആടുകൾ രാജസ്ഥാൻ്റെ ഉണ്ട്. പക്ഷെ അത് നല്ല ആൾക്കാർ കൊണ്ടിട്ട് ഒരു മാസം കഴിഞ്ഞ് മരുന്നുകളെല്ലാം കൊടുത്ത് എല്ലാം കഴിഞ്ഞ ആട് നിങ്ങൾ പോയി നോക്കുക, തീറ്റി എടുക്കുന്നുണ്ടോ.
ആ അതെ.
ഞാൻ കൊണ്ടുവന്നപ്പോൾ വേറെ ദിവസം ഒരു വെള്ളവും കുടിക്കത്തില്ല ഇത്.
ആ
ഞാനിരുന്ന് ചിന്തിച്ചിടാ, ഇതെന്തോ വെള്ളം കുടിക്കുന്നത്, ഒരു വെള്ളം കാടി വെള്ളം കൊടുക്കുന്നു. പുളി ഇപ്പം കണ്ടില്ലേ, പുളിയരിപ്പൊടി അവിടെ വേവിക്കാൻ ഇട്ടേക്കുന്നുണ്ടല്ലേ, എല്ലാം കൊടുക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നതേ ഇല്ല.
അതെ അതെ.
ഞാൻ പലരോടും വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരാൾ എന്നോട് പറഞ്ഞില്ല, സന്തോഷേ നീ ഇച്ചിരി ശർക്കര കലക്കി കൊടുത്ത് നോക്കാൻ പറഞ്ഞു.
ആ
ഞാൻ ഇച്ചിരി വെള്ളത്തിൻ്റെ അകത്ത് ശർക്കര കലക്കിയപ്പോൾ അത് കുടിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ഇത് കുടിച്ചാൽ അത് കിടക്കുന്നത്, മധുരം ഇട്ട് വെള്ളം കൊടുക്കുക, ഇത് ആർക്കും അറിഞ്ഞുകൂടാ.
ആ മധുരമിട്ട് വെള്ളം കൊടുക്കും. ആ
ഇത് കുടിച്ചാൽ ഇത് കിടക്കുന്നത്, കാടി വെള്ളം ഒന്നും ഇത് കുടിക്കത്തില്ല. നിങ്ങളെന്തോ പുളിയരിപ്പൊടിയോ ഓക്കെയോ, ഞാൻ പാല് ആദ്യം തവിട് മേടിച്ചോണ്ട് വന്ന്, പരുത്തി മേടിച്ചോണ്ട് വന്ന്, എല്ലാം ഉണ്ട്. പക്ഷെ എല്ലാം ഓരോ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഇതൊന്നും അത് തൊടുന്നതേ ഇല്ല. ഈ വെള്ളം കുടിച്ചാണ് ഇത് കിടക്കുന്നത്. ഇതൊന്നും ഇവർ പറയത്തില്ല. ഇവർ പറയുന്നത് തീറ്റയും കുടിയും എല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് കഴിക്കുന്ന കരിയിലയായിരിക്കും ആദ്യം തിന്നുന്നത്. പച്ചില തൊടത്തേ ഇല്ല, കരിയിലയാണ് തിന്നുന്നത്.
ആ
ആദ്യം തിന്നുന്ന കരിയിലയാണ്. പിന്നെ അതൊക്കെ കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ അങ്ങനെ മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ആടുകൾ, ചില ആടുകൾ ഒന്നും കഴിക്കാതെ വരുന്ന ആടുകൾ, നമ്മുടെ നാടൻ ആടുകൾ തന്നെ ഉണ്ട്, അതിനെയൊക്കെ മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ. പക്ഷേ ഇത് ചെയ്യുന്ന ഏറ്റവും ഒരു അബദ്ധത്തിൽ പോയി ചാടരുതെന്നാണ് ഞാൻ പറയുന്നത്.
വലിയ വലിയ
ആരും പോയി അബദ്ധത്തിൽ പോയി ചാടരുത്. ഈ കച്ചവടം ചെയ്യുന്നവർ തന്നെ ചെയ്തോട്ടെ. അവർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഒരു മാസം ക്വാറന്റൈനിൽ ഇടുക.
ആ
അല്ലാതെ നിങ്ങൾ കൊണ്ടുവന്ന് ഇതിനെ ക്വാറന്റൈനിൽ ഇടുമെന്ന് പറഞ്ഞുകൊണ്ട് കച്ചവടം ചെയ്യരുത്. അവർ ക്വാറന്റൈനിലിട്ട് ഒരു മാസം കഴിയുമ്പോൾ അവർ പരസ്യം ചെയ്യ്, 350-ന് നിങ്ങൾ 400 രൂപ വെച്ചോ, ഇല്ല 50 രൂപയും കൂടെ കൂട്ടി വെച്ചോ, എങ്ങനെ ഇല്ല ഒരു മാസം ഇട്ടതിനുള്ള പൈസ കൂട്ടി പറഞ്ഞു പോയി ഒറ്റയടിക്ക്.
അതെ അതെ. പാവങ്ങളെ എന്ന് ചാടിക്കൊടുക്കും അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ 10-40,000 രൂപ ഒറ്റയടിക്കും പോയി. ആ പോയതല്ലേ ചിട്ടി പിടിച്ചാൽ അങ്ങനെ വേറെയും പോയി ഒറ്റയടിക്ക്.
കൂട്ടി കിടന്നത് വേറെയും പോയി.
നമ്മൾ ആരോടും വീട്ടുകാരോട് പോലും ഇത് പറഞ്ഞിട്ടില്ല, നാട്ടുകാരോടും പറഞ്ഞിട്ടില്ല.
ഇപ്പൊ എല്ലാരും അറിയും.
ഇപ്പം എല്ലാവരും അല്ല അറിയണം അത്. ഞാനിത് ചിന്തിച്ച്, ഞാൻ പറഞ്ഞില്ലേ ഇത് കളഞ്ഞിട്ട് പോകാമെന്ന് ചിന്തിച്ചപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, നീ അങ്ങനെ കളഞ്ഞിട്ട് പോകണ്ട. എന്താണെന്ന് വെച്ചാൽ വീണ്ടും നമ്മുടെ ഇപ്പം ഇത്ര എനിക്ക് 47 വയസ്സ് മേളിലായി, ഇനി നീ പോയിട്ട് വീണ്ടും ഇത്ര കൊല്ലം കടന്ന് കഷ്ടപ്പെട്ടിട്ട് എന്ത് ചെയ്യാനാ?
ആ
വീണ്ടും നാട്ടിലോട്ട് വയസ്സ് തന്നെ നാട്ടിലോട്ട് വരുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ, നമുക്കിതൊരു ആഗ്രഹമാണ്, അല്ലാതെ ഈ പൈസ മോഹിച്ചുള്ള പരിപാടിയൊന്നുമല്ല.
അതെ.
ഇത് ആഗ്രഹമാണ്, എൻ്റെ ഒരു ആഗ്രഹമാണ്. എനിക്ക് 10 ആടിനെ വളർത്തണം, പശുവിനെ വളർത്തണം, കൃഷി ചെയ്യണം. ഞാൻ എള്ള് കൃഷി, ഇപ്പോൾ എള്ള് കൃഷി ചെയ്ത് 10-20 കിലോ എള്ള് ഞാൻ റെഡിയാക്കിയെടുത്ത്.
ആ ഈ നമ്മൾ ഈ പ്രവാസ ലോകത്ത് ജോലി ചെയ്യുമ്പോഴേ നമുക്ക് നാട്ടിൽ വന്ന് ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ ഭയങ്കര ആഗ്രഹമാണ്.
പിന്നെ ഈ പന്നിയുടെ ശല്യമുണ്ട്, അത് നമുക്ക് അത് ആഗ്രഹം തീർച്ചയായിട്ടും
അങ്ങനെ ഉള്ളതൊക്കെ നമ്മൾ സമ്പാദിച്ച് വരുമ്പോൾ ഇവിടെ വരുമ്പോൾ ആ പോയി എല്ലാം.
അബദ്ധത്തിൽ പോയി ചാടും. തീർച്ചയായിട്ടും അങ്ങനെ അബദ്ധത്തിൽ പോയി ചാടും.
ഒത്തിരി പേർക്ക് ഇത് പറ്റിയിട്ടുണ്ട്.
അതെനിക്ക് പറ്റി, അങ്ങനെ പലർക്കും പറ്റിയിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ആരും പുറത്ത് പറയത്തില്ല കേട്ടോ.
അതെ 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 അതെ.
അതെന്താണെന്ന് വെച്ചാൽ അവർ നാണക്കേട് കൊണ്ട് പുറത്ത് പറയത്തില്ല, ബന്ധുക്കൾ തന്നെ അവരെ കളിയാക്കും എന്നൊക്കെയുള്ള.
പറയാത്ത. ആ
എനിക്ക് അങ്ങനൊന്നുമില്ല. ഞാൻ കഷ്ടപ്പെട്ട കാശാണ്.
അതെ അതെ അതെ.
അപ്പം ഞാൻ കഷ്ടപ്പെട്ട കാശ് ഒരു വഴിക്കൂടെ പോയി. പക്ഷേ എനിക്കത് ആരോടും പറയാതിരിക്കാം. എന്നിട്ട് ഞാൻ ചിന്തിച്ച് ഇത് ചിലപ്പോൾ നാളെ വേറൊരു പാവങ്ങളായിരിക്കും പോയി ചാടുന്നത്, അത് അവർക്കങ്ങനെ അബദ്ധം പറ്റരുതെന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ രാജീവ് ഭായിയെ വിളിച്ചത്.
വേറെ ആൾക്ക് വരും. അതെ.
ഞാൻ രാജീവ് ഭായിയെ രാത്രി വിളിച്ചപ്പോൾ നാളെ രാവിലെ തന്നെ വരാമെന്ന് പറഞ്ഞു.
ഓക്കെ.
ഇത് നമ്മുടെ ഉത്തമ സാറിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതാണ് സന്തോഷത്തോടു കൂടി.
ആ ഇതായില്ലേ?
ഉത്തമ സാറിനെ അറിയാമല്ലോ അല്ലയോ?
അറിയാം അറിയാം, നമ്മുടെ വീഡിയോയിൽ സാർ വന്നിട്ടുള്ളതാ.
ആ, നല്ല മനുഷ്യനാണ്. സാറിൻ്റെ അമ്മ എനിക്ക് അഴിച്ച് എന്ന് വെച്ചാൽ സാറ്, ഞാൻ സാറിനോട് എന്ന് ചോദിച്ചു, ഞാനൊരു പശുവിനെ വേണം എനിക്ക്, നാടൻ പശുവിനെ.
ആ ഹാ ആ
അപ്പോൾ സാറിനൊരു ഇതുണ്ട്, ഇദ്ദേഹം ആഗ്രഹിച്ചാന്നോ വരുന്നതെന്നുള്ള ഒരു ചിന്ത സാറിനുണ്ട്.
ആ ആ ഹാ ഹാ. ആ അതെ അതെ. സാറ് നല്ല ആൾക്കാർക്കേ കൊടുക്കത്തുള്ളൂ, വളർത്തുന്ന ഉറപ്പുള്ളവർക്ക് കൊടുക്കത്തുള്ളൂ സാറ്.
അപ്പോൾ സാർ എന്നോട് പറയും, സാറ് പറയും അടുത്ത ആഴ്ച വാന്ന് പറയും. ഞാൻ വീണ്ടും അടുത്ത ആഴ്ച പോകും.
ആ ഹാ ഹാ.
അങ്ങനെ എന്നെ 3 മാസം സാറ് പരീക്ഷിച്ച് ലാസ്റ്റ് സാർ എന്നോട് പറഞ്ഞു, സാറേ സന്തോഷം, അതിനെ എടുത്തു, നല്ല പശുവാണ്, 3 ലിറ്റർ പാല് കിട്ടും.
പരീക്ഷിച്ച് അഴിച്ചോണ്ട് പോക്കോളാൻ പറഞ്ഞു. നല്ല കറുത്ത പശു അല്ലേ?
ആ, കറുത്ത പശു, 3 ലിറ്റർ പാല് കിട്ടുമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ സന്തോഷത്തോടു കൂടി ഇപ്പം എന്നോട് ചോദിച്ചത്, ഞാൻ ചോദിച്ചു സാറ് ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഒന്ന് പറ. ഒന്നും വേണ്ട, ഇയാൾ ഞാൻ അയച്ചുകൊണ്ട് പോകാവൂ, ഇയാൾക്ക് വളർത്താനാണെന്ന് എനിക്കറിയാം എന്ന് സാറ് പറഞ്ഞു.
ആ
എന്നിട്ട് ഞാൻ നമുക്ക് മാന്യമായിട്ടൊരു വില ഞാൻ സാറിന് കൊടുത്ത്, അത് അമ്മ, അവിടുത്തെ അമ്മ മരിച്ചുപോയി, അവിടുത്തെ അമ്മയാണ് ഇതിനെ എനിക്ക് അഴിച്ച് കൈ തന്നത്.
ആ അഴിച്ച് അഴിച്ച് കൈ തന്ന്.
അമ്മയുടെ കയ്യിലാണ് ഞാനത് കവറിൻ്റെ അകത്തിട്ട് ആ തുക എണ്ണിപ്പോലും നോക്കിയിട്ടില്ല സാറേ കേട്ടോ, എണ്ണിപ്പോലും നോക്കിയില്ല.
സാറങ്ങനെ വിൽപ്പനയല്ല, അത് സാറ് സ്നേഹിച്ച് വളർത്തുന്ന ആളാ.
വിൽപ്പനയല്ല സാറ്, ആ സ്നേഹിച്ചു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മയുണ്ടോ?
ആ ഇത് നമ്മുടെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് എടുത്തല്ലേ?
ആ, ഞാൻ രാജീവായി തന്നെ പറഞ്ഞു, ഞാൻ രാജീവായിയോട് വിളിച്ച് പറഞ്ഞപ്പം ചോദിച്ചതാ, ഒരു ഗീർ പശുവിനെ വളർത്തണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ അങ്ങനെ അവിടെ നിന്ന് എടുത്തത്.
ഭായി എന്നോട് വിളിച്ച് പറഞ്ഞിട്ടോണം കായംകുളത്ത് സന്തോഷം പോയി നോക്ക്, കായംകുളത്തുണ്ടെന്ന്.
അതെ അതെ, നല്ല കുട്ടിയാ.
ഇയാളെ കൊണ്ടുവന്നപ്പം കൊച്ചായിരുന്നു കേട്ടോ, ചെറുതായിരുന്നു.
വളരെ ചെറുതായിരുന്നു, ഇവിടെ വന്ന് വലുതായിട്ടുണ്ടല്ലോ.
ഇവനൊന്ന് ക്ഷീണിച്ചു പോയി, ഈ മഴയായോണ്ടേ ഒന്ന് ക്ഷീണിച്ചു പോയി. ഞാൻ ഈ അടുത്തിടയ്ക്ക് അതിനെ കുത്തിവെച്ചത് ഇളകി.
ആ
എല്ലാവരും പറഞ്ഞ് അങ്ങനെ ചന പിടിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു മാസം കഴിഞ്ഞ് ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
ആ ഹാ.
ഇവിടെ 2 പശു ഉണ്ടുണ്ട്.
അപ്പൊ അങ്ങനെ രണ്ട് പശു. പിന്നെ ഇവിടെ ഒരു കുട്ടിയുണ്ടല്ലേ?
ഇവിടെ 2 കുട്ടിയുണ്ടായിരുന്നു. ഒരു പൊങ്കന്നൂരായിരുന്നു, ആദ്യത്തെ ഒരു ആണായിരുന്നു.
ആ ആ
അത് നല്ല കാണാൻ നല്ല ഭംഗിയായിരുന്നു. അതെല്ലാവരും വന്ന് കാണിയും ഫോട്ടോ പിടിക്കുകയൊക്കെ ചെയ്യും. അത് ഈ ചർമ്മമഴ വന്ന് അതിഞ്ഞ് പോയി.
ആ അതും പരാജയമായില്ല ഇല്ലേ?
ഇതിന് അതിഞ്ഞ് പോയി.
എല്ലാം ഒരു വിഷമസ്ഥിതിയാ ആദ്യം തുടക്കമൊക്കെ അങ്ങനെ എല്ലാം മാറും.
അതെ. പക്ഷെ ഇതിന് ഇത് വന്നപ്പം ഞാൻ വിചാരിച്ചു ഇതും പോകുമെന്ന് ചിന്തിച്ചു.
ആ
അതിനെ മറവ് ചെയ്ത് ഇതിനും വന്നു. പക്ഷേ ഇത് രക്ഷപ്പെട്ടു. ഞാൻ സാറിൻ്റെ അടുത്ത് ഓടിച്ചെന്ന്.
ഇത് രക്ഷപ്പെട്ടു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, പാടെല്ലാം മാറി അല്ലേ?
ആ പാടല്ല അയ്യോ നമ്മുടെ ആ അടിപൊളി കൂടുതൽ ഞാൻ തന്നെ പണിഞ്ഞ കേട്ടോ.
ഇവിടെ എല്ലാം ആടുകളായിരുന്നു ഇല്ലേ ചേട്ടാ? ഇപ്പൊ എല്ലാം കാലിയാ.
ഈ കൂടുതൽ ഞാൻ ഒറ്റയ്ക്ക് പണിഞ്ഞതാണ്. ഇവിടെ എല്ലാം ആടുകളായിരുന്നു.
ഇത് നമ്മൾ അവിടെ കണ്ട പശുവിന്റെ കുട്ടിയായല്ലേ?
ഇത് നമ്മുടെ ഉത്തമ സാറിൻ്റെ
ആ, പശുവിന്റെ കുട്ടി വളരെ പൊക്കക്കുറവല്ലേ?
കുട്ടി. ഇത് പൊങ്ങന്നൂര്, ഇത് പൊങ്ങന്നൂര്.
ആ, നമ്മുടെ അരയ്ക്ക് താഴെ ഉള്ളൂ അല്ലേ?
ആ ഇവക്ക് 1.5 വയസ്സ് കഴിഞ്ഞു.
ഏറും ചെറിയ കുട്ടി.
ആ 1.5 വയസ്സ് കഴിഞ്ഞു.
ആ
ഇതിൻ്റെ ഒരു ആണുണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞല്ലോ മരിച്ചത്.
ആ, അതാ ചർമ്മ വന്ന് മരിച്ചു പോയില്ലേ?
ഇവിടെ കുത്തിവെക്കാറായി.
അപ്പൊ ആട്ടിൻകൂട്ടിലൊക്കെ ഇപ്പൊ വിറവല്ലേ ചേട്ടാ?
ആ ഇത് അതുകൂടായിരുന്നു കേട്ടോ, മുട്ടൻ കിടന്ന കൂടാ. ഒന്നാമത് 26,000 രൂപയുടെ ഒരു മുട്ടൻ കിടന്നതാ, എല്ലാം പോയി.
എല്ലാം പോയി. പിന്നെ ഇത് കനേഡിയൻ.
ഇത് കനേഡിയൻ. എനിക്കിതാ അറിഞ്ഞുകൂടാത്ത ഇതിനെന്ത് അസുഖം,
ഇതിനാ അസുഖം വരാഞ്ഞത് അല്ലേ?
ആ എന്തുകൊണ്ടത് വന്നില്ല എന്ന് ഇത് പിടിച്ചു നിൽക്കുന്നു. ഞാൻ ഇത് ആദ്യം ചിന്തിച്ച് ഇത് പോകുന്ന, പക്ഷെ ഇതൊന്നും പോയില്ല.
പോയില്ല, അവർ രക്ഷപ്പെട്ടു
നല്ല ആരോഗ്യമുള്ള ആടുകളെല്ലാം പോയി.
പോയി. ഈ കുഞ്ഞാടുകൾക്ക് ഒന്നുമില്ല.
ആ അതാ എനിക്ക് ഇതെന്താ ഇങ്ങനെ. ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ പെറ്റത്.
പ്രസവിച്ചിട്ടില്ലേ? ഒരു കുട്ടിയുള്ളായിരുന്നു.
ആ ഒരു കുട്ടിയേ ഉള്ളൂ. ഇതിനെല്ലാം ഒരു കുട്ടിയേ വരുന്നുള്ളൂ കേട്ടോ.
ആദ്യത്തെ പ്രസവത്തിൽ ഒരു കുട്ടിയാണെന്ന് തോന്നുന്നു, പിന്നെ കൂടും, പിന്നെ കൂടും.
കാണുമില്ലയോ? ആ ആ.
ഹൃദയവേദനയോടുകൂടി നിൽക്കുന്ന ഒരു കർഷകനെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം ഒരുപാട് പേര് പൊതുസമൂഹത്തോട് ഇത് തുറന്നു പറയാൻ മടിക്കുന്നുണ്ട്. കാരണം അവരെ നാട്ടുകാർ കുറ്റപ്പെടുത്തും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് തുറന്നു പറയാൻ മടിക്കുന്നത്. അപ്പോൾ തുറന്നു പറയാൻ തയ്യാറായ ഒരു കർഷകനെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. കുറച്ച് പേരെങ്കിലുമൊക്കെ ഇത് അറിയട്ടെ, പോയി പെടാതിരിക്കട്ടെ. കാരണം എല്ലാവരിലേക്കും നമ്മുടെ വീഡിയോ എത്തില്ല. കാരണം കാണാത്തവരൊക്കെയാണ് വീണ്ടും വീണ്ടും അറിയാൻ വയ്യാത്തവരാണ് ഇത് പോയി പെട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ബ്രീഡാടുകൾ എപ്പോഴും നല്ല ആടുകൾ തന്നെയാണ്. പക്ഷേ അത് കൊണ്ടുവരേണ്ട രീതിയിലും കൃത്യമായി ക്വാറന്റൈൻ ചെയ്യേണ്ട രീതിയിലും വാക്സിനേഷൻ ചെയ്യേണ്ട രീതിയിലുമൊക്കെ കൊണ്ടുവരുന്നവരുടെ കയ്യിൽ നിന്ന് ആടുകളെ വാങ്ങുക. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, തുടക്കക്കാരായിട്ടുള്ളവരും നാട്ടിലേക്ക് വരുന്ന പ്രവാസികളൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ അറിവുള്ള ഒരു കർഷകൻ്റെ നിർദ്ദേശം സ്വീകരിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ ഒരു മേഖലയിലേക്ക് ചാടാൻ പാടുള്ളൂ. ആട് വളർത്തലായാലും ശരി, പശു വളർത്തലായാലും ശരി തന്നെ, നിങ്ങൾ അറിവുള്ള ഒരു കർഷകൻ്റെ നിർദ്ദേശം കേട്ടിട്ട് മാത്രമേ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. അല്ലാതെ പെട്ടെന്ന് വന്നിട്ട് ഒരു കൃഷിയിലേക്ക് നിങ്ങൾ ഇറങ്ങരുത്, അത് പരാജയമായിരിക്കും. അപ്പോൾ വീഡിയോ ചെയ്യും എന്ന പ്രതീക്ഷയോടുകൂടി അടുത്ത വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.